ഗുരുവായൂർ പോകുന്ന ഓരോ ഭക്തനും ആ അട്രാക്റ്റീവ് ആറ്റിറ്റ്യൂഡ്, ആ അട്രാക്റ്റീവ് മൈൻഡ്, ആ ഭഗവാനെ നാം കുളിച്ച് ഭഗവാനെ തൊഴുത് ആ ഭഗവാനെ തൊഴാൻ ക്യൂവിൽ നിന്ന് നാമജപലയ ലഹരിയിലൂടെ വിഷ്ണു സഹസ്രനാമത്തിലൂടെ വ്യവസായാത്മിക ബുദ്ധി ഏകഹ കുരുനന്ദന. ഭഗവാൻ പറയുന്നു, ആ മനസ്സിനെ ബുദ്ധിയെ ഉറപ്പിച്ച് കോൺസെൻട്രേറ്റ് ചെയ്യൂ. എന്ത്? ഈ ഗുരുവായൂരപ്പ വിഗ്രഹത്തിലോട്ട്, ആ വിഗ്രഹത്തിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് ഗുരുവായൂരപ്പ ദർശനം ലഭിക്കുന്ന മനസ്സ് പിന്നീട് എന്താകണം? മയ്യാസക്ത മനപ്പാർത്ഥ, പരമാർത്ഥജ്ഞാനം ഉൾക്കൊണ്ട് നീ പാർത്ഥനായി ഉയർന്ന്, അതാണ് തൊട്ടപ്പുറത്തൊരു പാർത്ഥസാരഥി ക്ഷേത്രം, പാർത്ഥനായി ഉയർന്ന് മയ്യാസക്ത മനപ്പാർ, നിന്റെ ബുദ്ധി, നിന്റെ ബോധം, നിന്റെ ചിന്തകൾ, നിന്റെ മനസ്സ് മയ്യാസക്ത, എന്നിലാസക്തമാകട്ടെ. ഇപ്പോൾ മനസ്സ് മദ്യത്തിലാണ്, ഇപ്പോൾ മനസ്സ് സ്ത്രീ വിഷയങ്ങളിലാണ്, ഇപ്പോൾ മനസ്സ് അമിതാസക്തി സമ്പത്തിനോടാണ്, ഇപ്പോൾ മനസ്സ് അമിതാസക്തി ഭൗതികതയിലാണ്. ഇതിൽ നിന്നും മനസ്സിനെ ഭഗവാൻ ഗുരുവായൂരപ്പൻ, ഞാൻ പറയുന്നതല്ല, എനിക്കത്രയൊന്നും കഴിവില്ല, ഗുരുവായൂരപ്പൻ പറയുന്നു, ഇവിടെ ശ്രദ്ധിക്കൂ, ഗുരുവായൂരപ്പൻ പറയുന്നു.